Hi, എൻ്റെ പേര് രമ്യ. ഞാൻ I I ടിയുടെ ഓൺലൈൻ German ക്ലാസ്സിലെ ഒരു സ്റ്റുഡൻ്റാണ്. ഞങ്ങളിപ്പോൾ എ വൺ ബാച്ച് കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു. I I ടിയുടെ ഓൺലൈൻ German ക്ലാസ്സുകളെ പറ്റി പറയുവാണെങ്കിൽ ക്ലാസ്സുകളൊക്കെ വളരെ നന്നായിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിലാണ് ഇവർ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ജോലിയോടൊപ്പം തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കും. പിന്നെ ഫസ്റ്റ് തന്നെ German പഠിക്കുക എന്നുള്ളത് വളരെ ഒരു ടാസ്ക്കായിരുന്നു, അതും ജോലിയോടൊപ്പം തന്നെ. പക്ഷേ ഞങ്ങളുടെ ട്യൂട്ടർ അർജുൻ സർ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. സാറ് സാറിൻ്റെ ക്ലാസ്സുകളായാലും വളരെ നല്ലതാണ്. നമുക്ക് എക്സാംസുകളായാലും ഹോം വർക്ക്സുകളായാലും തരുന്നുണ്ട്. പിന്നെ എപ്പോൾ വേണമെങ്കിലും ഡൗട്ട്സുകളൊക്കെ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. അതും സാറായാലും നന്നായിട്ട് തന്നെയാണ് ക്ലാസ്സുകളൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ ഇവരുടെ റെക്കോർഡഡ് ക്ലാസ് വളരെ നല്ലതാണ്. നമുക്കിപ്പോൾ ഒരു സമയം കയറാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ റെക്കോർഡഡ് ക്ലാസ്സുകൾ കേട്ടാലും പിന്നെ അതിലെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സാറോട് ചോദിക്കാനും സാധിക്കും. സോ നന്നായിട്ട് തന്നെയാണ് ക്ലാസ്സുകളും എല്ലാം കണ്ടക്ട് ചെയ്ത് ഇവർ തരുന്നത്. So thank you I I T.